അമേരിക്കൻ ബന്ധമുള്ള ഒരു എണ്ണക്കപ്പൽ പിടിച്ചെടുത്ത് ഇറാൻ രംഗത്തിറങ്ങി. ഇറാഖിൽ നിന്നുള്ള അസംസ്കൃത എണ്ണയുമായി തുർക്കിയിലേക്ക് പുറപ്പെട്ട ഒരു കപ്പലാണ് ഒമാൻ കടലിടുക്കിൽ വെച്ച് ഇറാൻ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയത്. അമേരിക്ക കഴിഞ്ഞ കൊല്ലം ഇറാൻ്റെ ഒരു കപ്പലും എണ്ണയും പിടിച്ചെടുത്തിരുന്നു. അതിന് അമേരിക്കയ്ക്ക് ഇറാൻ നൽകുന്ന തിരിച്ചടിയാണ് ഈ നടപടിയെന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ചെങ്കടലിൽ ഹൂത്തി ആക്രമണങ്ങൾ കൂടി നടക്കുന്നത് കൊണ്ട് ഇറാൻ്റെ ഇപ്പോഴുള്ള ഈ നീക്കം അന്താരാഷ്ട്ര തലത്തിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാണ് കരുതപ്പെടുന്നത്. മാർഷൽ ഐലൻഡ്സിൻ്റെ പതാക കെട്ടിയ സെൻറ്റ് നിക്കോളാസ് എന്നു പേരുള്ള കപ്പലാണ് ഇറാൻ പിടിച്ചെടുത്തത്. ഇറാൻ നാവികസേനയാണ് ഇന്ന് രാവിലെ കപ്പൽ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയത്. തുർക്കിയിലേക്ക് പോകേണ്ടിയിരുന്ന ഈ കപ്പൽ ഇറാനിലെ ബന്ദരെ ജസ്കിലേക്ക് ഇറാൻ നാവികസേന വഴിതിരിച്ച് വിട്ടിരിക്കുകയാണിപ്പോൾ. ഇറാൻ കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടിയെന്നാണ് ഔദ്യോഗിക ഇറാൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ സൂയസ് രാജൻ എന്ന പേരിലുണ്ടായിരുന്ന ഒരു കപ്പൽ അമേരിക്ക തട്ടിയെടുക്കുകയും അതിൽ ഉണ്ടായിരുന്ന മുഴുവൻ ചരക്കുകളും ടെക്സാസിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഇറാൻ്റെ ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം ടൺ എണ്ണയാണ് അമേരിക്ക പിടിച്ചെടുത്തത്. ഏകദേശം അമ്പത്തേഴ് മില്യൺ അമേരിക്കൻ ഡോളറായിരുന്നു ആ കപ്പലിൽ ഉണ്ടായിരുന്ന ചരക്കുകളുടെ ആകെയുള്ള വില. ഗ്രീക്ക് കമ്പനിയായ എംപറർ എന്ന ഷിപ്പിംഗ് കമ്പനിയാണ് സൂയസ് രാജൻ എന്ന കപ്പലിൻ്റെ ഉടമ. ഇറാൻ എണ്ണ കള്ളക്കടത്ത് നടത്തുകയും അതുമൂലം കിട്ടുന്ന വരുമാനം മിഡിൽ ഈസ്റ്റിൽ ഉടനീളം പ്രവർത്തിക്കുന്ന റവല്യൂഷണറി ഗാർഡിൻ്റെ പര്യവേഷണ വിഭാഗമായ ഖുസ്ത് ഫോഴ്സിനായി ചെലവാക്കുന്നു എന്നുമായിരുന്നു അമേരിക്കയുടെ അന്നത്തെ ആരോപണം. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് അമേരിക്ക കപ്പലും എണ്ണയും പിടിച്ചെടുത്തത്. മെക്സിക്കോ ഉൾക്കടലിൽ മാസങ്ങളോളം കിടന്ന ശേഷമാണ് അതിലെ ചരക്കുകൾ അവർ ഇറക്കിയത്. അത് ഇറാൻ്റെ തിരിച്ചടി ഭയന്നായിരുന്നു. ഏറെ നാളുകൾ ആ കപ്പൽ അവിടെ ഉണ്ടായിരുന്നു. അതേ കപ്പൽ തന്നെ പേര് മാറ്റിയാണ് ഇപ്പോൾ സെൻറ്റ് നിക്കോളാസ് എന്ന പേരിൽ ഇറക്കിയതെന്ന് ഇറാൻ സൈനിക വൃത്തങ്ങൾ പറയുന്നു. തങ്ങളുടെ എണ്ണ മോഷ്ടിച്ച അമേരിക്കയ്ക്കുള്ള തിരിച്ചടിയാണിതെന്നും ഇറാൻ വ്യക്തമായി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഹൂത്തി പോരാളികൾ അമേരിക്കയുടെ യു എസ് എസ് ഐസനോവർ എന്ന കപ്പലിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ഇസ്രയേൽ ഗാസയിൽ ആക്രമണം തുടർന്ന കാലത്തോളം ചെങ്കടലിലെ തങ്ങളുടെ ആക്രമണം ഉപേക്ഷിക്കില്ല എന്ന് ഹൂത്തികൾ വീണ്ടും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേൽ സമ്പദ് വ്യവസ്ഥയെയും അവരെ സംരക്ഷിക്കുന്ന നാവികസേനകളെയും തകർക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഹൂത്തികൾ പറയുന്നു. ഇതിനൊപ്പം ഇറാനും കൂടെ ഇപ്പോൾ കടലിലേക്ക് ഇറങ്ങുമ്പോൾ അമേരിക്കയ്ക്കും ഇസ്രയേലിനും കാര്യങ്ങൾ കുറെ കൂടി സങ്കീർണമാവുകയാണ്. യുദ്ധം മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ അത് ഇസ്രയേൽ പലസ്തീൻ യുദ്ധമല്ല, ലോകരാജ്യങ്ങൾ തന്നെ പങ്കെടുക്കുന്ന ഒരു വലിയ യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.